ആലപ്പുഴയിൽ നിന്നും വിജയിച്ച കെ.സി വേണുഗോപാൽ എം പി വോട്ടർമാർക്ക് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് പള്ളിപ്പുറം പഞ്ചായത്തിൽ പര്യടനം നടത്തി. പള്ളിപ്പുറം കുട്ടഞ്ചാലിൽ നിന്നും ആരംഭിച്ച പര്യടനം നിരവധി സ്ഥലങ്ങളിൽ നൂറുകണക്കിന് പ്രവർത്തകരുടെയും ജനങ്ങളുടെയും സ്വീകരണം ഏറ്റുവാങ്ങി തിരുനല്ലൂർ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ സമാപിച്ചു. കെ.സി വേണുഗോപാൽ എം പി എല്ലാവർക്കും നന്ദി അർപ്പിച്ചു.
പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായ എനിക്ക് വലിയ ഭൂരിപക്ഷം നൽകി എന്നെ വിജയിപ്പിച്ചതിന് നിങ്ങളെല്ലാവരെയും കണ്ട് നന്ദി പറയുന്നതിനാണ് ഈ പള്ളിച്ചന്തയിൽ നേതാക്കളോടൊപ്പം ഞാൻ എത്തിച്ചേർന്നിരിക്കുന്നത്. നിങ്ങളെല്ലാം ഒരുപാട് കഷ്ടപ്പെട്ടു. പ്രവർത്തകരും നേതാക്കളും എല്ലാം, അവരോടെല്ലാം നന്ദി പറയുന്നു. വോട്ട് ചെയ്ത ജനങ്ങളെല്ലാവരും, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ടൊക്കെ തന്നെ വോട്ട് ചെയ്തവരുണ്ട്. അവരോടെല്ലാവരോടും ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. നമ്മുടെ നാടിന്റെ വികസനം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളിൽ ഇനിയുള്ള നാളുകൾ സജീവമായി നമുക്ക് മുന്നോട്ട് പോകണം. നിങ്ങളുടെ എല്ലാം പിന്തുണയുണ്ടാകണം. നാടിന്റെ പ്രശ്നങ്ങളിലും പ്രയാസങ്ങളിലും ഒക്കെ തന്നെ മുന്നോട്ട് പോവുകയാണ്. എല്ലാവരും പറഞ്ഞു കോൺഗ്രസ് ഇല്ലാതാവും ഈ ഇലക്ഷനോടുകൂടി. പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞ ശേഷം കോൺഗ്രസ് വീണ്ടും ഇന്ത്യയിൽ ശക്തമായി തിരിച്ചു വരുന്ന ലക്ഷണങ്ങളാണ് ഇന്നലത്തെ തെരഞ്ഞെടുപ്പിൽ പോലും നമ്മൾ കണ്ടതെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. കോൺഗ്രസ് വീണ്ടും ശക്തിയായി ഇന്ത്യ രാജ്യത്ത് വന്നുകൊണ്ടിരിക്കുന്നു. ഇന്ത്യ മുന്നണി ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് രാജ്യത്തെ രക്ഷിക്കാൻ വേണ്ടിയുള്ള പോരാട്ടം തുടരണം. നിങ്ങളുടെ എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം. ജയ് ഹിന്ദ്.
മുൻ M L A Shanimol Usman, Thaikkattussery block Congress president P T Radhakrishnan, north മണ്ഡലം പ്രസിഡന്റ് അപ്പുക്കുട്ടൻ നായർ, സൗത്ത് മണ്ഡലം പ്രസിഡന്റ് ജഗദീഷ് മാന്താനത്ത് എന്നിവർ പര്യടനത്തിന് നേതൃത്വം നൽകി. News bureau, Pallippuram.